പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരത്തെ റാഞ്ചാൻ ഇപ്പോൾ 4 ISL ക്ലബ്ബുകൾ ഇപ്പോൾ താല്പര്യം കാണിക്കുന്നുണ്ടെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും 19 സ്റ്റോപ്പേജ് ആണ് ഈ അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും 19 സ്റ്റോപ്പേജിന്റെ അപ്ഡേറ്റ് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിനെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ ബിഗാഡ് സിംഗിനെ സ്വന്തമാക്കാനാണ് ഇപ്പോൾ 4 ISL ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്തുള്ളതെന്നാണ് ഇപ്പോൾ 19 സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ താരത്തെ സ്വന്തമാക്കാൻ 4 ISL ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്തുണ്ട്. പ്രധാനമായും FC Goa, Bengaluru FC, അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ നിലവിൽ ലോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദൻ സ്പോർട്ടിങ്, അതുപോലെ തന്നെ ഹൈദരാബാദ് FC എന്നീ ടീമുകളാണ് ഇപ്പോൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ മുൻപന്തിയിലുള്ളതെന്നാണ് ഇപ്പോൾ 19 സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും മുഹമ്മദൻ സ്പോർട്ടിംഗ് ISL 11-ാം സീസണിന് മുന്നോടിയായി തന്നെ താരത്തെ സ്ഥിരകരാറിൽ സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ താരത്തെ വിട്ടു നൽകാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറായിരുന്നില്ല. എന്തായാലും അടുത്ത സീസണിലേക്കാണ് ഇപ്പോൾ ഈ താരത്തെ ഇവരൊക്കെ ഇപ്പോൾ നോട്ടമിടുന്നത്. അതുകൊണ്ട് തന്നെ ഇനി താരത്തെ ബ്ലാസ്റ്റേഴ്സ് വിട്ടു നൽകുമെന്നതൊക്കെയാണ് ആരാധകർ ഇനി കാത്തിരിക്കുന്നതും. എന്തായാലും താരം ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഇനി മറ്റേതെങ്കിലും ISL ക്ലബിലേക്ക് ചേക്കേറുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും ബിഗാഡ് സിംഗ് ഇപ്പോൾ മുഹമ്മദൻ സ്പോർട്ടിങ്ങിൽ മികച്ച പ്രകടനമാണ് നിലവിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ISL 11-ാം സീസണിന് മുന്നോടിയായി മുഹമ്മദൻ സ്പോർട്ടിംഗ് ഇദ്ദേഹത്തെ സ്ഥിരകരാറിൽ സ്വന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സ് വിട്ടു നൽകാൻ തയ്യാറല്ലായിരുന്നു. എന്തായാലും ബികാഷിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനമായിരിക്കും ബ്ലാസ്റ്റേഴ്സ് എടുക്കുക എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും താരത്തെ റാഞ്ചാൻ ഇപ്പോൾ 4 ISL ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്തുണ്ടെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ 19 സ്റ്റോപ്പേജ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.